ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അതിവേഗം ഒരുങ്ങാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നതാണ് സലീം റിപ്പോർട്ട് ചെയ്യുന്നത്. വാർഡ് വിഭജനത്തിൽ നിയമ നടപടികൾ ആരംഭിക്കുകയാണ് ആദ്യഘട്ടം. വാർഡ് വിഭജനം അശാസ്ത്രീയമെന്ന പരാതിയും നൽകും. വോട്ടർ പട്ടിക പരിശോധി പരിശോധിക്കാനും പേര് ചേർക്കാനും കെ പി സി സി നിർദ്ദേശം കൊടുത്തു. Twenty four breaking Saleem Malik തിരുവനന്തപുരത്ത് നിന്ന്. സലീം, ആ ബ്രേക്കിംഗ് ആയ വാർത്ത പറയൂ.
Good morning S K N. ഈ ഇന്നലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി വന്നതോടുകൂടി അടുത്തതായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് അതിവേഗം ഒരുങ്ങുക എന്നുള്ളതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ആദ്യഘട്ടത്തിൽ നിയമ നടപടിയാണ് കോൺഗ്രസ് ഔദ്യോഗികമായി ആരംഭിക്കുന്നത്. കോൺഗ്രസിന്റെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സംഘടനയായ രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടനയിലൂടെ നിലവിലുള്ള വാർഡ് വിഭജനത്തിനെതിരെ കോടതി നടപടികൾ ആരംഭിക്കുകയാണ്. അശാസ്ത്രീയമാണ് വാർഡ് വിഭജനം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പരാതി. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഓരോ വിഷയങ്ങളും വാർഡ് വിഭജിച്ചതിന്റെ രീതി ഉൾപ്പെടെ പഠനവിധേയമാക്കിയതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ആരംഭിക്കുകയാണ്. സി പി ഐ എമ്മിന് അനുകൂലമാകും വിധത്തിലാണ് ഈ വാർഡ് വിഭജനത്തെ ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പരാതി. അതിനോടൊപ്പം തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും ബൂത്ത് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ളവ സജീവമാക്കലുമാണ് കോൺഗ്രസ് ഇനി ലക്ഷ്യമിടുന്നത്. അതിനായി നിലവിൽ തന്നെ വാർഡ് കമ്മിറ്റികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വാർഡ് പ്രസിഡന്റുമാരെയൊക്കെ തെരഞ്ഞെടുക്കുന്ന നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കിയതിനു ശേഷം വോട്ടർ പട്ടിക പഠിക്കാനും അതിനുശേഷം വിട്ടുപോയ പേരുകൾ ചേർക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആറു മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണ സജ്ജമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് കെ പി സി സി നിർദ്ദേശം. അതിനായി തന്നെ എല്ലാ നഗരസഭകളിലും മുനിസിപ്പാലിറ്റിയിലും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾക്ക് തന്നെ ചുമതല നൽകിയിട്ടുണ്ട് ചുമതല നൽകിയിട്ടുണ്ട്. ഒപ്പം പഞ്ചായത്തുകൾക്കും കൃത്യം പഞ്ചായത്തുകളുടെ എണ്ണമെടുത്ത് അതിൽ പ്രധാനപ്പെട്ട നേതാക്കളെ തന്നെ അതിൻ്റെ കൂടി ചുമതല ഏൽപ്പിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. നിലവിൽ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം, പാലക്കാട്ടെയും വയനാട്ടിലെയും വിജയം കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുമ്പോഴും ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ചേലക്കരയിലെ പരാജയം, അതിൽ ഭൂരിപക്ഷം കുറയ്ക്കാനായി എന്നൊരു ആശ്വാസമുണ്ടെങ്കിൽ പോലും ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു വിമർശനം ഉറപ്പായും കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയർന്നു വരും. പക്ഷേ അപ്പോഴും മുൻ വർഷങ്ങളിലേതുപോലെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മൂന്ന് സിറ്റിംഗ് മണ്ഡലങ്ങൾ കോൺഗ്രസ് കൈവിട്ടിരുന്നു. ഇത്തവണ അങ്ങനെ കൈവിട്ടിട്ടില്ല. മാത്രമല്ല ഓരോ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം കൂട്ടാൻ കഴിഞ്ഞു, ഒരു ഇടത് കോട്ടയിൽ ഭൂരിപക്ഷം കുറയ്ക്കാൻ കഴിഞ്ഞു എന്നതുൾപ്പെടെ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവാണ്.
ആ ഓക്കെ സലീം മാലിക്, യഥാർത്ഥത്തിൽ ഈ കെ മുരളീധരൻ്റെ മുന്നറിയിപ്പ്, അദ്ദേഹത്തിൻ്റെ വാണിംഗ് വാണിംഗ് മണി മുഴങ്ങിയെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അതിൽ കാര്യമായിട്ട് പറഞ്ഞാണോ അദ്ദേഹം?
തീർച്ചയായും എസ് കെ എൻ, അതായത് കെ മുരളീധരൻ പറയുന്നത് തന്നെ ഇത് കോൺഗ്രസ് ഈ വിജയത്തിന്റെ ആലസ്യത്തിൽ പെട്ടു പോകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ്. പ്രത്യേകിച്ചും കെ പി സി സി നിർവാഹക സമിതി യോഗം ഉൾപ്പെടെ വരുമ്പോൾ ചേലക്കര പ്രധാനമായും ചർച്ചയാകും. കാരണം ചേലക്കരയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഭരണവിരുദ്ധ വികാരം അതിശക്തമായി ഉണ്ടായിട്ട് പോലും പതിനായിരത്തിലധികം ഭൂരിപക്ഷത്തിന് തോറ്റു എന്നുള്ളത് ഗൗരവത്തോടുകൂടി പാർട്ടി കാണണം എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല കെ മുരളീധരൻ പറയുന്നത് സി പി ഐ എമ്മിന്റെ ജയത്തിനപ്പുറത്തേക്ക് പാലക്കാട് വോട്ട് കുറഞ്ഞെങ്കിലും മറ്റ് രണ്ട് മണ്ഡലങ്ങളിലും ചേലക്കരയിലും വയനാട്ടിലും ബി ജെ പിക്ക് വോട്ട് കൂടിയത് ഗൗരവത്തോടുകൂടി കാണണമെന്നാണ്. ഒരു മുൻപരിചയവുമില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത സ്ഥാനാർത്ഥിയായിട്ട് പോലും വയനാട് മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വോട്ട് ബി ജെ പി നേടി. അത് വളരെ ഗൗരവത്തോടു കൂടി കാണണം എന്നാണ് കെ മുരളീധരൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഒപ്പം തന്നെ കെ മുരളീധരന്റെ മുന്നറിയിപ്പ് ചേലക്കരയിലേതാണ്. ചേലക്കരയിൽ വലിയ വോട്ട് ശതമാനം ബി ജെ പിക്ക് വർദ്ധിക്കാൻ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഏഴ് ശതമാനത്തിലധികം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് വിജയം മാത്രമല്ല, ഇത് കോൺഗ്രസിനുള്ള വാണിംഗ് കൂടിയാണ്. ഏതെങ്കിലും തരത്തിൽ തിരുത്തൽ നടത്തണമെങ്കിൽ തിരുത്തൽ നടത്തും, പരിശോധന ആവശ്യമെങ്കിൽ അത് നടത്തും എന്നുള്ളതാണ് കെ മുരളീധരൻ പറയുന്നത്. അത് പാർട്ടി നേതാക്കൾക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പുമാണ്. S K N.
Thank you Saleem Malik.